Madhyamam podcast.
Madhyamam editorial 2025 September 2 ചൊവ്വ. സ്വത്തും സ്വാഭിമാനവും പണയം വെക്കാതെ സുരക്ഷിതവും തൃപ്തികരവുമായ ചികിത്സ തേടാമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോ മനുഷ്യനും സർക്കാർ ആശുപത്രികളിലേക്ക് കയറി വരുന്നത്. സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനം ഇങ്ങനെ മതിയോ? മാധ്യമം എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നു. പരിഹരിക്കണം ജീവന്റെ വിലയുള്ള പോരായ്മകൾ. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ ദുരവസ്ഥയെക്കുറിച്ച്, പ്രത്യേകിച്ച് ശസ്ത്രക്രിയക്കും മറ്റുമുള്ള ഉപകരണം വാങ്ങുന്നതിലെ ചുവപ്പു നാടകളെക്കുറിച്ച് അന്വേഷണം നടത്തിയ സമിതിയുടെ റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നു. ഉപകരണങ്ങൾ ലഭിക്കാനുള്ള കാലതാമസത്തെക്കുറിച്ചും ഉപകരണങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ നിരന്തരം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരുന്ന ദുരവസ്ഥയെക്കുറിച്ചും സങ്കടം സഹിക്കവയ്യാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി തുറന്നു പറഞ്ഞതിന്റെ അനന്തരഫലമായാണ് അന്വേഷണ സമിതിയെ സർക്കാർ നിയോഗിച്ചത്. സൂപ്രണ്ട് മുതൽ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് വരെ പലകുറി വിവരമറിയിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും തന്റെ തുറന്നുപറച്ചിൽ വകുപ്പിനോ സർക്കാരിനോ എതിരല്ലെന്നും ബ്യൂറോക്രസിയുടെ മെല്ലെപ്പോക്കിനെതിരെയാണ് പോരാട്ടമെന്നും വ്യക്തമാക്കി ഒരു ഡോക്ടർ മുന്നോട്ട് വന്നതോടെ സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും സമാന സാഹചര്യമാണെന്ന് വെളിപ്പെട്ടു. ജീവൻ രക്ഷാ മരുന്നുകൾ പോലും ലഭ്യമല്ലെന്ന വിമർശനവും ഉയർന്നു. യൂറോളജി വിഭാഗം മേധാവി ഉന്നയിച്ച വിമർശനങ്ങൾ ഇപ്പോൾ മറ്റ് 4 വിഭാഗങ്ങളിലെ മേധാവികൾ കൂടി ശരിവച്ചിരിക്കുകയാണ്. ഉപകരണങ്ങൾ ലഭിക്കുന്നതിലെ ചുവപ്പുനാടയും ലഭ്യമാവുന്നവയുടെ തകരാറ് മൂലം ശസ്ത്രക്രിയകൾ മാറ്റിവെക്കേണ്ടി വരാറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രോഗികളാണ് സാധനങ്ങൾ വാങ്ങി നൽകുന്നതെന്ന ആരോപണവും സമിതി ശരിവച്ചിട്ടുണ്ട്. അതേസമയം കാര്യങ്ങൾ പൊതു ഇടത്തിൽ വെളിപ്പെടുത്തിയത് വഴി ഡോക്ടർ പെരുമാറ്റച്ചട്ടലംഘനം നടത്തിയതായി സമിതി കണ്ടെത്തിയിട്ടുണ്ട്. തുടക്കത്തിൽ ഡോക്ടറുടെ വിമർശനം പോസിറ്റീവായി കണ്ട സർക്കാർ പിന്നീട് ഡോക്ടർ പറഞ്ഞ രീതി തെറ്റായെന്നും ചട്ടലംഘനം നടത്തിയെന്നും രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ആരോഗ്യമേഖല ഏറെ മുന്നിലാണ്. ആശുപത്രികളുടെ നിലവാരവും മെച്ചപ്പെട്ടതാണ്. ഈ വർഷം 11 ആശുപത്രികൾക്കുകൂടി ഗുണനിലവാരത്തിൽ ദേശീയ അംഗീകാരം ലഭിച്ചതോടെ ഈ ശ്രേണിയിൽ 250-ലധികം ആശുപത്രികളായി. നിർഭാഗ്യവശാൽ ഇതിനെല്ലാമിടയിലും കുറച്ചു നാളുകളായി പുറത്തുവരുന്ന വിവരങ്ങളും വാർത്തകളും അത്ര ആശ്വാസകരമല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധിയുമെല്ലാം നമ്മുടെ സിസ്റ്റത്തിന്റെ കുഴപ്പമാണെന്നാണ് ആരോഗ്യമന്ത്രി അടക്കമുള്ളവർ പറയുന്നത്. സിസ്റ്റത്തെ ഗുണപരമാക്കി നിലനിർത്തേണ്ടത് ആരാണെന്ന ചോദ്യത്തിന് മറുപടിയില്ലതാനും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ വിഷയം കൊടുമ്പിരി കൊണ്ട സമയത്താണ് കോട്ടയത്ത് മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ചത്. അതിനു മുമ്പാണ് കോഴിക്കോട് ശസ്ത്രക്രിയ നടത്തിയ വീട്ടമ്മയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ചത്. വർഷങ്ങളായി വേദനയും യാതനയും അനുഭവിക്കുന്ന ആ യുവതിയെ പറഞ്ഞു പറ്റിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നു ഭരണകൂടം. ഏറ്റവും ഒടുവിൽ 2 വർഷം മുമ്പ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയിഡിന് ശസ്ത്രക്രിയ നടത്തിയ യുവതിയുടെ നെഞ്ചിൽ ട്യൂബ് വയർ കുടുങ്ങിയ വിവരമാണ് ഈയിടെ പുറത്തു വന്നിരിക്കുന്നത്. കാലുമാറി ശസ്ത്രക്രിയയും മരുന്ന് മാറി ചികിത്സയുമെല്ലാം വേറെ. അനവധാനതയും അനാസ്ഥയും അവഗണനയും മുറ്റിയ അക്ഷന്തവ്യമായ അപരാധങ്ങളായി ഇതിനെയെല്ലാം കാണാനാവൂ. അല്ലാതെ സിസ്റ്റത്തെ പഴി പറഞ്ഞതുകൊണ്ടായില്ല.
സമിതി റിപ്പോർട്ട് സർക്കാർ ഗൗരവമായി കാണേണ്ടതുണ്ട്. അത് പക്ഷേ പരാതി ഉന്നയിച്ചവരോട് പ്രതികാരം തീർക്കാനാവരുത്. മറിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനാകണം, പിഴവുകൾ തിരുത്താനായിട്ടാവണം. മന്ത്രിയുടെ ആഖ്യാനം കടമെടുത്തു പറഞ്ഞാൽ സിസ്റ്റം തകരാർ പരിപൂർണമായി പരിഹരിക്കപ്പെടണം. സംസ്ഥാനത്തെ പാവപ്പെട്ടവരുടെ ഏക ആശ്രയമാണ് നമ്മുടെ സർക്കാർ ആശുപത്രികൾ. അവിടെ ഉണ്ടാകുന്ന ചെറിയ വീഴ്ചകൾ പോലും ആയിരങ്ങളെ ബാധിക്കും. അവിടെ മെച്ചപ്പെട്ട സേവനങ്ങളും ചികിത്സയും ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ലക്ഷങ്ങൾ വാങ്ങി ചികിത്സ നൽകുന്ന സ്വകാര്യ ആശുപത്രികളിലെല്ലാം സുഭദ്രവും സുരക്ഷിതവുമാണെന്ന് ആരും കരുതേണ്ടതില്ല. അവിടെയും ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇത്രയും ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്ന് മാത്രം. സ്വകാര്യ ആരോഗ്യ മേഖലയും ഉത്തരവാദിത്തപൂർണമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അതിനും സർക്കാർ തന്നെ മുൻകൈയെടുക്കണം. പാവപ്പെട്ടവരുടെ ആരോഗ്യരക്ഷാ കേന്ദ്രങ്ങളാണ് പ്രൈമറി ഹെൽത്ത് സെന്റർ മുതൽ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വരെയുള്ള പൊതുമേഖലാ ആരോഗ്യ സംവിധാനങ്ങൾ. വീടും പറമ്പും കയ്യിൽ അവശേഷിച്ച പൊന്നിൻ തുണ്ടും സ്വാഭിമാനവും പണയം വെക്കാതെ സുരക്ഷിതവും തൃപ്തികരവുമായ ചികിത്സ തേടാമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോ മനുഷ്യനും ഈ ആശുപത്രികളിലേക്ക് കയറി വരുന്നത്. അവരുടെ പ്രതീക്ഷ നിറവേറ്റപ്പെടുക തന്നെ വേണം. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ സംബന്ധിച്ച് മാധ്യമം അന്വേഷിച്ചിരുന്നു. മികച്ച കെട്ടിടങ്ങളും സംവിധാനങ്ങളുമുള്ള പലയിടത്തും ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ലെന്ന് കണ്ടു. മരുന്നിന്റെയും ഉപകരണങ്ങളുടെയും ക്ഷാമം സാർവത്രികമാണെന്നും അറിഞ്ഞു. ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവന്റെ വിലയുള്ള ആ ഇല്ലായ്മകൾ പരിഹരിക്കുക എന്നത് ഒന്നാം നമ്പർ അജണ്ടയായി സർക്കാർ പരിഗണിക്കണം. അതേസമയം മറ്റിടങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏറെക്കുറെ നല്ല രീതിയിൽ നടക്കുന്ന നമ്മുടെ പൊതു ആരോഗ്യ സംവിധാനം ആകെ കുഴപ്പമാണെന്ന മട്ടിലെ പ്രചാരണം ഒഴിവാക്കപ്പെടേണ്ടതാണ്. അത്തരം പ്രചാരണം നടത്തുന്നവർ ആരോഗ്യമേഖലയിലെ കേരള മാതൃകയെ മാത്രമല്ല, അവിടെ നിസ്വാർത്ഥമായി ജോലിയെടുക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ കൂടിയാണ് അവഹേളിക്കാൻ ശ്രമിക്കുന്നത്.
Madhyamam podcast.